നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഓർമ്മച്ചുരുളിൻ്റെ അഞ്ചാം എപ്പിസോഡിലേക്ക് സ്വാഗതം. കുടുംബം തകർത്ത ആൾ ദൈവം. എൻ്റെ അമ്മച്ചിക്ക് സ്ലീബാച്ചായൻ എന്ന് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന ഒരു ആങ്ങള കൂടിയുണ്ടായിരുന്നു. പൂനെയിൽ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്തിരുന്നത്. ഫിസിക്സിൽ ഡിഗ്രി ഓണേഴ്സായി പാസ്സായ ആളാണ്. ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ ഫിസിക്സിലെ പ്രോബ്ലംസിൻ്റെ സംശയങ്ങളെല്ലാം അച്ചാച്ചനാണ് പറഞ്ഞു തന്നിരുന്നത്. അവധിക്ക് വരുമ്പോൾ അത് പറഞ്ഞു തരാൻ അച്ചാച്ചനും വലിയ ഇഷ്ടമായിരുന്നു. രണ്ട് ആൺകുട്ടികളായിരുന്നു അവർക്ക്. അവരെ ജീവനാണ്. ഡെപ്യൂട്ടേഷനായി തിരുവനന്തപുരത്ത് ജോലിക്ക് ജോയിൻ ചെയ്തു. കുട്ടികളോട് കാണിക്കുന്ന സ്നേഹം ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയിരിക്കെ അച്ചാച്ചൻ്റെ ഭാര്യ കുന്നുകുഴിയിലുള്ള അവരുടെ അപ്പൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ സജീവമായി പോകാൻ തുടങ്ങി. അവരുടെ അപ്പനായിരുന്നു ആ ഗ്രൂപ്പിൻ്റെ പ്രാർത്ഥനാ ലീഡർ. അതിൽ പങ്കെടുക്കാൻ അവരും അവരുടെ വീട്ടുകാരും അച്ചാച്ചനെയും നിർബന്ധിച്ചു. ആ ഗ്രൂപ്പിലുള്ളവർ മരുമകൻ ഇതിൽ അംഗമാകാത്തതിൽ കുറ്റം പറയാൻ തുടങ്ങി. പക്ഷേ സ്വയം ദൈവം ചമയുന്ന പ്രാർത്ഥന ശരിയല്ലെന്നും അതിന് കൂട്ടു നിൽക്കുകയില്ല എന്നും പറഞ്ഞതോടെ അവർ കുട്ടികളെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പിണങ്ങിപ്പോയി. ധാരാളം കാശുകാരുടെ ഒരു കൂട്ടായ്മയായിരുന്നു അത്. രണ്ട് ദിവസം കഴിഞ്ഞ് വരുമെന്ന് പ്രതീക്ഷിച്ചത് തെറ്റിപ്പോയി. പിന്നീട് അത് മനസ്സിലാകുകയും ചെയ്തു. പോയി വിളിച്ചിട്ടും അവർ തിരിച്ചു വന്നില്ല. മാത്രമല്ല, കുഞ്ഞുങ്ങളെപ്പോലും അവർ അച്ചാച്ചനെ കാണിച്ചില്ല. പ്രാർത്ഥനക്കാരുടെ ഗുണ്ടകൾ അച്ചാച്ചനോ ഭീഷണിപ്പെടുത്തി. ഒരുപാട് ശ്രമിച്ചു നോക്കിയെങ്കിലും ജീവിതം ഛിന്ന ഭിന്നമായി പോയി. അന്നാണ് ഞാൻ ആദ്യമായി ഒരു പുരുഷൻ കരയുന്നത് കാണുന്നത്. അച്ചാച്ചൻ ഒരുപാട് കരയുന്നത് ഞാൻ കണ്ടു. ഏകാ ഏകാന്തതയിലായിപ്പോയി. ആരോഗ്യവും പോയി അദ്ദേഹത്തിൻ്റെ. ആകെ ഉലഞ്ഞ ജീവിതം എ അങ്ങനെ സങ്കടകരമായി തന്നെ തുടർന്നു. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവരുടെ അപ്പൻ നൈനാൻ ദൈവം ഇഹലോകവാസം വെടിഞ്ഞു. ഉയർത്തെഴുന്നേൽക്കുമെന്ന് കരുതി മൂന്ന് ദിവസം അവർ വെച്ചിരുന്നെന്നും ഒടുവിൽ അഴുകാൻ തുടങ്ങിയപ്പോൾ കുഴിച്ചിട്ടെന്നുമാണ് കേട്ടത്. പിന്തുടർച്ചയായി വന്ന ദൈവം ആരായിരുന്നോ ആവോ. ഇപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ സ്ഥിതി എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. പിന്നെ ആ കുട്ടികളും അവരുടെ അമ്മയും ആ ഗ്രൂപ്പിൻ്റെ എളിയ വിശ്വാസികളായി എല്ലാവരുടെയും ഔദാര്യത്തിൽ ജീവിതം കഴിച്ചു എന്നാണ് അറിഞ്ഞത്. ഒരുപാട് പരിശ്രമിച്ചാണ് പിന്നെ ആ കുഞ്ഞുങ്ങൾ ജീവിതം കരിപിടിപ്പിച്ചതെന്നും ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ആകാശത്തിലെ ദൈവം കൂട്ടിച്ചേർത്തതിനെ ഭൂമിയിലെ ആൾദൈവം കുട്ടിച്ചോറാക്കി. പാതി വഴിയിലായ എൻ്റെ ബി എഡ് പഠനം. എം എസ് സി പരീക്ഷ കഴിഞ്ഞ ഉടനെ ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിൽ ബി എഡിന് ചേർന്നു. കെമിസ്ട്രി പഠനമൊന്ന് മാറ്റിപ്പിടിച്ച് മറ്റു വിഷയങ്ങൾ, അവിടുത്തെ അന്തരീക്ഷം എല്ലാം നന്നേ പിടിച്ചു. ടീച്ചിങ് പ്രാക്ടീസ് തുടങ്ങുന്നതിന് മുമ്പ് ക്ലാസ്സിൽ അതേക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചു. Physical science department head Kurup sir എന്നെ ക്ലാസ്സിൽ എണീപ്പിച്ച് നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു ജോലി ബീനായെ ഏൽപ്പിക്കുകയാണ്. ഈ ക്ലാസ്സിലെ ഓരോരുത്തരും ക്രിറ്റിസിസം ക്ലാസ് എടുക്കുമ്പോൾ കുത്തുകോമ വിടാതെ ആംഗ്യഭാഷ തുടങ്ങി എല്ലാം എഴുതണം. എന്നിട്ട് വേണം ആ കുട്ടിയുടെ ക്ലാസ് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്ത് കറക്റ്റ് ചെയ്യാൻ.
ഞാനിത് കേട്ട് അയ്യോ അത് ഞാനെങ്ങനെ ചെയ്യും എന്ന മട്ടിൽ നിന്നു. അപ്പോൾ കുറുപ്പ് സാർ പറഞ്ഞത് എന്നെ അത്ഭുതപ്പെടുത്തി. സാർ പറഞ്ഞു, ഞാൻ ഈ വർഷം ക്ലാസ്സിൽ നിങ്ങൾ കുട്ടികൾ വന്നത് മുതൽ എല്ലാവരെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും വേഗത്തിൽ കൃത്യതയോട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തനിക്കിത് ചെയ്യാൻ കഴിയും. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ അഭിമാനിച്ച നിമിഷമായിരുന്നു അത്. സാർ പറഞ്ഞതുപോലെ ഞാൻ എല്ലാ ക്രിറ്റിസിസം ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്തു. നിർഭാഗ്യവശാൽ എനിക്ക് ബി എഡ് ഡിഗ്രി എടുക്കാൻ സാധിച്ചില്ല. എനിക്ക് കോളേജിൽ അപ്പോഴേക്കും സ്ഥിരം ജോലി ലഭിച്ചതുകൊണ്ടാണ് അതിന് കഴിയാതിരുന്നത് എന്നുള്ളത് ആശ്വാസം നൽകുന്നു. ജീവിതം മാറ്റിമറിച്ച പത്രപരസ്യം. എം എസ് സി എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ബി എഡിന് ജോയിൻ ചെയ്തു. ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പേപ്പറിൽ കണ്ട പരസ്യം എൻ്റെ ജീവിതം മാറ്റിമറിച്ചു. Ernakulam B T L B T എച്ചിൽ വെച്ചായിരുന്നു ഇൻ്റർവ്യൂ. അതുകൊണ്ട് കോളേജ് അവിടെ അടുത്ത് വല്ലതുമാകുമെന്ന് ഞങ്ങൾ ഊഹിച്ചു. അങ്ങനെ ഞാനും എൻ്റെ മാതാപിതാക്കളും കൂടിയാണ് ഇൻ്റർവ്യൂവിന് പോയത്. ഹോട്ടലിൻ്റെ ലോ വെയിറ്റിംഗ് ഏരിയയിൽ ചെന്നപ്പോൾ അവിടെ ഒരുപാട് പേരിരിക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇൻ്റർവ്യൂ നടക്കുന്നതിനുള്ള കുട്ടികളുടെ ഇരിപ്പാണതെന്ന്. എല്ലാ വിഷയങ്ങളുടെയും ഇൻ്റർവ്യൂ ഉണ്ട്. ഞാൻ ഇൻ്റർവ്യൂവിന് ടോക്കൺ എടുത്തു. അന്വേഷിച്ചപ്പോൾ നമുക്ക് എപ്പോൾ ഇൻ്റർവ്യൂവിന് ടൈം കിട്ടും എന്നുള്ളത് പറയാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. ഞങ്ങൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് അന്ന് തന്നെ തിരിച്ചു പോകാൻ പ്ലാനിട്ട് വന്നതായിരുന്നു. ഇത് കേട്ടപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ ഞങ്ങൾ വിഷമിച്ച് നിൽക്കുമ്പോൾ അടുത്ത കസേരയിൽ ഇരുന്നിരുന്ന ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ ദൂരെ നിന്ന് വന്നതാണല്ലേ? ഞാനിവിടെ അടുത്തു നിന്നാണ്. എനിക്ക് തിരക്കില്ല. ഇൻ്റർവ്യൂ ബോർഡിൽ പറഞ്ഞാൽ സ്ലോട്ട് എക്സ്ചേഞ്ച് ചെയ്ത് തരും. എൻ്റേത് തൊട്ടടുത്ത സ്ലോട്ടാണ്. വേഗം പോയി പറഞ്ഞാൽ നടക്കും. കേട്ടപാടെ ഞങ്ങൾ ഉള്ളിൽ ചെന്ന് അവരെ കണ്ട് വിവരങ്ങൾ പറഞ്ഞു. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എന്നെ ഇൻ്റർവ്യൂവിനകത്തേക്ക് വിളിപ്പിച്ചു. നെഞ്ചിടിപ്പോടെ ഞാൻ അകത്തേക്ക് കയറി. പിന്നെ എല്ലാം ദൈവനിശ്ചയം പോലെ നടന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് പുറത്തു വന്ന് ആ പയ്യനോട് thanks പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ തന്നെ ട്രെയിനും കിട്ടി. അങ്ങനെ രാത്രി വൈകാതെ ഞങ്ങൾ വീട്ടിലെത്തി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ജോയിൻ ചെയ്യാൻ ഓർഡർ വന്നു. ഷിഫ്റ്റ് തുടങ്ങിയ കാലമായതുകൊണ്ട് കോളേജുകളിൽ ധാരാളം വേക്കൻസി വന്നതും എനിക്ക് ജോലി കിട്ടിയതും ഭാഗ്യമായി. ഞാൻ ജോയിൻ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുതിയ ഒരാൾ കൂടി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്തു. അദ്ദേഹം അന്ന് എനിക്ക് സ്ലോട്ട് മാറിത്തന്ന മധു ആയിരുന്നു. കണ്ടപാടെ ഞങ്ങൾ പൂർവ്വപരിചയം പുതുക്കിയ മട്ടിൽ സന്തോഷത്തിൽ ചിരിച്ചു. അവസാനം റിട്ടയർ ചെയ്യുന്നതുവരെയും ഞങ്ങൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ. എന്നെ കോളേജിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ എൻ്റെ ബാബു അമ്മച്ചിയാണ് കൂടെ വന്നത്. എന്നെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി അവർ തിരിച്ചു പോയപ്പോൾ ഞാൻ സങ്കടം സഹിക്കാൻ ആവാതെ വിതുമ്പി വിതുമ്പി കരഞ്ഞു. എൻ്റെ റൂംമേറ്റ്സും എല്ലാവരും എന്നെ അന്നേരം സമാധാനിപ്പിക്കുകയും പിന്നീട് എപ്പോഴും അത് പറഞ്ഞ് എന്നെ കളിയാക്കുകയും ചെയ്തിരുന്നു.
ഹോസ്റ്റലിൽ നിന്ന് ഷിഫ്റ്റിൻ്റെ സമയമനുസരിച്ച് ഞങ്ങൾ ടീച്ചേഴ്സ് പലരും ഒരുമിച്ച് നടന്നാണ് കോളേജിൽ പോയിരുന്നത്. പോകുന്ന വഴിയിൽ അമ്പലപ്പാടത്ത് ധാരാളം ചെറുപ്പക്കാർ നിൽക്കുക പതിവ് കാഴ്ചയാണ്. അവർ കോളേജിൽ വരുന്ന പുതിയ ടീച്ചേഴ്സിനെ ഓരോരുത്തരെയും ചൂണ്ടിക്കൊണ്ട് എന്തൊക്കെയോ പറയുന്നത് കാണാമായിരുന്നു. അവരെ കാണുമ്പോൾ സത്യത്തിൽ വിഷമമാണ് തോന്നുന്നത്. കാരണം ഞങ്ങൾ കോളേജിൽ രാവിലെ പോകുമ്പോഴും തിരിച്ച് ജോലി കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് തിരിച്ചു വരുമ്പോഴും അവർ അവിടെ തന്നെ ഉണ്ടാകും. ഒരു പണിയുമില്ലാതെ റോഡിൽ തന്നെ ദിവസം മുഴുവനും ചീട്ട് കളിച്ചും പകിട കളിച്ചുമൊക്കെ ജീവിതം പാഴാക്കി നിൽക്കുകയാണവർ. ഇനി അടുത്ത എപ്പോസ് എപ്പിസോഡിൽ തുടർന്നുള്ള നിമിഷങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാം. അതുവരെയും നന്ദി, നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടാനും ഓർക്കുമല്ലോ.